ഹലോ, അസ്സലാമു അലൈക്കും. Colorful E മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട അറബിക് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഫി അയ്യു കൗകബിൻ നായിഷു? നാം ജീവിക്കുന്ന ഗ്രഹം ഏത്? അർള്, ഭൂമി. രണ്ടാമത്തെ ചോദ്യം, മൻഹുവ അവ്വലു റജുൽ ഹബത്താലൽ ഖമർ? ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയ മനുഷ്യനാര്? Neil Armstrong. മൂന്നാമത്തെ ചോദ്യം, മാഹിയ അവ്വലു മുഹിമ്മ ഹിന്ദിയ ലിസ്തിഷ്കാഫിൽ ഖമർ? ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യം ഏത്? ചാന്ദ്രയാൻ വൺ. നാലാമത്തെ ചോദ്യം, മിൻ ഐന തമ്മ ഇത്ലാഖു ചാന്ദ്രയാൻ വൺ? എവിടെ നിന്നാണ് ചാന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത്? ശ്രീഹരിക്കോട്ടയിൽ നിന്ന്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിൽ നിന്ന്. അഞ്ചാമത്തെ ചോദ്യം, മതാ തമ്മ ഇത്ലാഖു ചാന്ദ്രയാൻ വൺ? ചാന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത് ഏത് വർഷത്തിലാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ രണ്ടിന്. ആറാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ നഹ്തഫിലു യൗമുൽ കമരി? എന്നാണ് നാം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്? ജൂലൈ ഇരുപത്തി ഒന്നിന്. ഏഴാമത്തെ ചോദ്യം, ഫി അയ്യാമിൻ തസസത്ത് നാസ? നാസ സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. എട്ടാമത്തെ ചോദ്യം, മാഹുവ അവ്വലു മഖ്ലൂഖ് വസുലൈലൽ ഫലാ? ബഹിരാകാശത്തെത്തിയ ആദ്യ ജീവി ഏത്? ലൈക്ക, ലൈക്ക എന്ന നായക്കുട്ടി. ഒൻപതാമത്തെ ചോദ്യം, മസ്മു ദിറാസ അനിൽ ഖമർ? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിന്റെ പേരെന്ത്? ഇൽമു സെലനോളജിയ, സെലനോളജി. പത്താമത്തെ ചോദ്യം, മാഹുവൽ കൗകബു അക്തർ സുഹൂന ഫിന്നിലാമി ശംസി? സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ഏത്? അസ്സഹ്റ, ശുക്രൻ. പതിനൊന്നാമത്തെ ചോദ്യം, മാഹുവ മർക്കസുന്നിലാമു ശംസി? സൗരയൂഥത്തിന്റെ കേന്ദ്രം ഏതാണ്? ശംസ്, സൂര്യൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, മാഹുവൽ ഖമറുസുനായിൽ അവല്ലിൽ ഹിന്ദ്? ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. പതിമൂന്നാമത്തെ ചോദ്യം, മാഹുവൽ മാറൂഫ് ബിനജ്മി സ്വബ? പ്രഭാത നക്ഷത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? കൗകബു സഹ്റ, ശുക്രൻ.
പതിനാലാമത്തെ ചോദ്യം, മൻ ഹിയ അവ്വലു സായിഹ ഫലാ? ബഹിരാകാശത്തേക്ക് പോയ ആദ്യ വിനോദസഞ്ചാരിയായ വനിത ആര്? അനൗഷെ അൻസാരി. പതിനഞ്ചാമത്തെ ചോദ്യം, ഐന വുലിദത്ത് അനൗഷെ അൻസാരി? അനൗഷെ അൻസാരി ജനിച്ചത് എവിടെ? ഇറാൻ. പതിനാറാമത്തെ ചോദ്യം, ബർനാമിജു ഖുത്വത്തിൽ ഹിന്ദി ലി ഇർസാലിൽ ബഷരി ഇലൽ ഫലാഇ. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഏതാണ്? ഗഗൻയാൻ. പതിനേഴാമത്തെ ചോദ്യം, മൻ ഹിയൽ മർഅത്തുൽ ഹിന്ദിയ അല്ലത്തി ഖലത്ത് അത്വൽ മുദ്ദ ഫിൽ ഫലാ? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച ഇന്ത്യൻ വനിത ആര്? സുനിത വില്യംസ്. പതിനെട്ടാമത്തെ ചോദ്യം, മാ ഹുവൽ കൗകബുൽ അക്സർ സുത്വാൻ? സൗരയൂഥത്തിലെ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? അസ്സഹ്റ, ശുക്രൻ. പത്തൊൻപതാമത്തെ ചോദ്യം, മൻഹുവ അവ്വലു സായിഹി ഫലാഅൻ ഫിൽ ആലം? ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? Dennis Tito. ഇരുപതാമത്തെ ചോദ്യം, മൻ ഹിയ അവ്വലു റായിദത്തിൻ ഫലാഇയ ദാത്തു അസ്ലി ഹിന്ദിയിൻ? ഇന്ത്യൻ വംശജയായ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? കൽപ്പന ചൗള. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, മൻഹുവ അവ്വലു ഷഖ്സിൻ വസുല ഇലൽ ഫലാ? ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തി ആര്? Yuri Gagarin. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മാഹിയ ജിൻസിയ യൂറി ഗഗാറിൻ? യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? റഷ്യ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, മൻഹിയ അവ്വലു ഇംറഅ വസുലത്ത് ഇലൽ ഫലാ? ബഹിരാകാശത്തെത്തിയ ആദ്യ വനിത ആര്? വാലന്റീന തെരഷ്കോവ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മൻ ഹുവൽ ഹിന്ദി അല്ലദീ ദഹബ ഇലൽ ഫലാഇ ലി അവ്വലി മറ? ബഹിരാകാശത്തേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് ശർമ്മ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, മൻ ഹുവ റഈസ് I S R O ഹാലിയൻ? ഇപ്പോഴത്തെ I S R O chairman ആര്? വി നാരായണൻ. ഇനി കൂട്ടുകാർക്കായുള്ള ചോദ്യം, മൻ കാന റഈസുൽ അവ്വൽ ലി I S R O? I S R ഒയുടെ ആദ്യ ചെയർമാൻ ആര്? ഉത്തരമറിയുന്നവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.